ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നൊരു കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ ഇതിനെ ഉള്ളിപ്പുളി എന്ന് പറയും. ചില ഭാഗത്ത് പാലക്കാട് ചില ഭാഗങ്ങളിൽ ഇതിനെ വെങ്കായപ്പുളി എന്ന് പറയും. വെങ്കായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളി, തമിഴിൽ വെങ്കായം എന്ന് പറയുന്നത് ഉള്ളിയാണ്. ആ ഒരു സ്ലാങ്ങാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നന്നായി തൊലിച്ച് അതൊന്ന് കഴുകിയിട്ട് നടുകീറി വെക്കുക. നമ്മൾ മീൻ കറിയൊക്കെ ചെയ്യുന്ന പോലെ മുറിച്ച് വെക്കുക. കുറച്ച് പുളി വെള്ളത്തിലിടുക. എന്നിട്ടൊരു പാത്രത്തിലേക്ക് എണ്ണയൊഴിച്ച് ഉലുവ പൊട്ടിച്ചതിന് ശേഷം ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളീനൊന്നിട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഒരുപാട് മൊരിച്ചിട്ട് വഴറ്റേണ്ട കാര്യമില്ല. ഒന്ന് ചൂടായി ഒരു കളർ ചേഞ്ച് വന്നാൽ മാത്രം മതിയാകും. ഒരു രണ്ട് തക്കാളിയും കൂടി ഞാനിതിനെടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി കഴുകി ഒന്ന് മുറിച്ചെടുക്കുക. ഇതൊന്ന് വഴണ്ട് വന്ന ശേഷം ആ തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി ഒന്ന് മൂടി വയ്ക്കുക. ആകെ ഇതിലേക്ക് പച്ചക്കറി എന്ന് പറയുന്നത് തക്കാളിയും ഉള്ളിയും മാത്രമാണ്. നമ്മൾ മീൻകറി വെക്കുന്ന അതേ ഒരു ടെക്സ്ചർ തന്നെയാണ്. പക്ഷേ മീനില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മണമൊക്കെ മീൻകറീൻ്റെ മണം തന്നെയായിരിക്കും. ടേസ്റ്റ് വൈസും മീൻകറീൻ്റെ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. ഇവിടെ മീൻകറി, മുട്ടപ്പുളി ഒക്കെ ഇങ്ങനെയാണ് വെക്കുക. ഈ ഭാഗങ്ങളിൽ മുട്ടയൊക്കെ പുളി ഒഴിച്ച് കറി വെക്കുമ്പോൾ ഇതേ രീതിക്ക് തന്നെ ചെയ്യുക. അവസാനം മീനിടും അല്ലെങ്കിൽ മുട്ടയിടും, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി വേണം. തേങ്ങ നന്നായി ഒന്ന് അരച്ചെടുക്കുക. വേണമെങ്കിൽ ഇതിൽ ചെറിയ ജീരകം ചേർത്താം. ഞാൻ പക്ഷേ ഇതിൽ ഒന്നും ചേർത്തിട്ടില്ല, തനിച്ച് തേങ്ങ മാത്രമാണ് അരച്ചെടുക്കുന്നത്. കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ഉള്ളിയും തക്കാളിയും മാത്രം ഉണ്ടെങ്കിൽ ഈ കറി എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. നല്ല ചൊടിയായിരിക്കും കേട്ടോ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് ചിലരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ തോന്നുമായിരിക്കും വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാനൊരു ഒന്നര സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. നന്നായി ഒന്ന് വഴണ്ട ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയ ശേഷം അതിലേക്ക് പുളിവെള്ളവും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. പുളി ഒരുപാട് ആവശ്യമില്ലാത്തവർ, പുളിപ്പ് അധികം ഇഷ്ടമില്ലാത്തവർ കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചാൽ മതി. കാരണം നമ്മൾ രണ്ട് തക്കാളിയും കൂടി ചേർത്തിട്ടുണ്ടല്ലോ. അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഈ കറി ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കുറുകിയ ഒഴിച്ചുകറി റെഡിയാകും. പക്ഷെ ഞാനിതിൽ കുറച്ച് തേങ്ങയും കൂടി അരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. പുളിയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങയും കൂടി ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിക്കറി അഥവാ വെങ്കായപ്പുളി റെഡിയാകും. ചെറിയുള്ളിയും തക്കാളിയും കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ചോറിന് മാത്രമല്ല, ഇഡ്ഡലി, ദോശ, ഉപ്പുമാവ്, അങ്ങനെ പലഹാരങ്ങളുടെ കൂടെയും ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇത് വെച്ച് നോക്കിയിട്ടൊക്കെ ഉണ്ടാകും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ. ചെറിയുള്ളിക്ക് പകരം എളുപ്പത്തിൽ സവാള ഇട്ടിട്ട് ഈ കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കല്ലേ. സവാള ഇട്ടിട്ടുണ്ടെങ്കിൽ കറീൻ്റെ ടേസ്റ്റ് മാറും. ഈ കറീൻ്റെ കൂടെ ഒരു പപ്പടം വറുത്തതും കൂടി ഉണ്ടെങ്കിൽ മാത്രം മതി നമുക്കൊരുപിടി ചോറ് കൂടുതൽ കഴിക്കാനായിട്ട്. പപ്പടത്തിന് പകരം ഉണക്കമീൻ വറുത്തതാണെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല, അടിപൊളിയായിരിക്കും. ഈ മഴക്കാലത്ത് ഈ ഉള്ളിക്കറിയും ഉണക്കമീൻ വറുത്തതൊക്കെ കൂടി കഴിച്ച് വീട്ടിലിരിക്കാൻ പറ്റിയ അടിപൊളിയല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.